ഭവന വായ്പ എടുത്തവരും എടുക്കാൻ പോകുന്നവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. റിസർവ്ബാങ്ക് പലിശ നിരക്ക് കുറച്ചതോടെ നിലവിൽ ഭവന വായ്പകൾ എടുത്തവരും ഇനി വായ്പ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരും ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. പുതിയതായി ഭവന വായ്പ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ സമയമാണിത്. ബാങ്കുകൾ ഉടൻ വായ്പാ നിരക്കുകൾ കുറയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ പുതിയതായി വായ്പ എടുക്കുന്നവർക്ക് താങ്ങാനാകുന്ന പലിശ നിരക്കിൽ വായ്പകൾ ലഭിക്കും. പ്രതിമാസ തിരിച്ചടവ് കുറയ്ക്കുന്നതിനും അതുവഴി മൊത്തത്തിലുള്ള വായ്പാ ചിലവുകൾ താഴുന്നതിനും ഇത് സഹായിക്കും. നിലവിലൊരു ഭവന വായ്പ ഉള്ളവരാണെങ്കിൽ ബാങ്കുകൾ പലിശ കുറച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. പലിശ കുറച്ചില്ലെങ്കിൽ കുറഞ്ഞ പലിശ നിരക്ക് നൽകുന്ന മറ്റൊരു ബാങ്കിലേക്ക് വായ്പ റീഫിനാൻസ് ചെയ്യുന്നത് പരിഗണിക്കാം. ഇത് പ്രതിമാസ തിരിച്ചടവുകളും വായ്പാ കാലയളവിലെ പലിശ ഭാരവും ഗണ്യമായി കുറയ്ക്കും. പലിശ നിരക്ക് കുറഞ്ഞാലും ഇപ്പോഴടയ്ക്കുന്ന EMI അതേപടി നിലനിർത്താം. അതുവഴി വായ്പ വളരെ നേരത്തെ അടച്ചു തീർക്കാൻ സാധിക്കും. അതേസമയം തന്നെ കുറഞ്ഞ പലിശ നിരക്കുകൾ ഭവന വായ്പകളെ കൂടുതൽ ആകർഷകമാക്കുമ്പോൾ മറ്റൊന്നും ആലോചിക്കാതെ ഉടനടി വായ്പ എടുക്കരുത്. ഭവന വായ്പ എന്നത് ദീർഘകാലത്തേക്കുള്ള ഒരു സാമ്പത്തിക ഉത്തരവാദിത്തമാണ്. അതിന് സാമ്പത്തികമായി തയ്യാറാണെന്ന് ഉറപ്പാക്കുക. തീരുമാനമെടുക്കുന്നതിന് മുമ്പ് സമ്പാദ്യം, ക്രെഡിറ്റ് സ്കോർ, തിരിച്ചടവ് ശേഷി എന്നിവ വിലയിരുത്തുക. ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും നിരക്ക് കുറയ്ക്കലിനോട് എങ്ങനെ പ്രതികരിക്കുന്നുവെന്ന് നിരീക്ഷിക്കുക. വായ്പക്കാരെ ആകർഷിക്കാൻ ചില ബാങ്കുകൾ അധിക ആനുകൂല്യങ്ങളോ കിഴിവുകളോ വാഗ്ദാനം ചെയ്തേക്കാം. ഒന്നിലധികം വായ്പാ ദാതാക്കളിൽ നിന്നുള്ള ഓഫറുകൾ താരതമ്യം ചെയ്യുന്നത് മികച്ച വായ്പ ലഭിക്കുന്നുവെന്നത് ഉറപ്പാക്കാൻ സഹായിക്കും.